So hi all, it's me Muhammad Najeem Nasar again. അപ്പോൾ നമ്മുടെ ചാർട്ട് വിത്ത് TSPയുടെ അടുത്ത നെക്സ്റ്റ് ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ട്രേഡിംഗ് ഡേ കഴിഞ്ഞു. എൻ്റെ കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് പറഞ്ഞു. ഞാനപ്പോൾ ഇന്നലെ പറഞ്ഞായിരുന്നു ഈ ആഴ്ച പൊതുവേ ഓപ്ഷൻ സെല്ലേഴ്സിന് ഒരു ഈസിലി വീക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വീക്കിലി വ്യൂവിൽ നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്നുള്ള കാര്യം ഇന്നലെ പറഞ്ഞു. ഇന്നലത്തെ നമ്മുടെ ക്യാപ്ഷൻ തന്നെ അതാണ്, ഈസി വീക്ക് എന്ന് പറയുന്നൊരു പരിപാടിയാണ്. ഇന്ന് രാവിലെ മാർക്കറ്റിൽ നിന്ന സമയത്തും സ്കാൽപ്പിംഗ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കിന്ന് രാവിലെ തിരക്കാണ്ട് ആദ്യം അതെടുക്കാൻ പറ്റിയില്ല. പക്ഷേ സ്കാൽപ്പിംഗ് ആയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. നമ്മൾ ടീം മെമ്പേഴ്സ് കുറച്ച് പേര് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ നമ്മുടെ എന്താ പറയുക, ഈ പറയുന്ന മാർക്കറ്റ് മുകളിലോട്ട് പതുക്കെ പതുക്കെ പോകുന്നു. അപ്പോഴും എല്ലാം നമ്മൾ ഒരൊറ്റ വ്യൂവേ ഞാൻ ഇന്നലെ പറഞ്ഞുള്ളൂ. ആ വ്യൂവിൽ തന്നെ ഞാൻ ഇപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്യാണ്. മാർക്കറ്റ് ഇപ്പോഴും മുകളിലോട്ട് ലാസ്റ്റ് സമയങ്ങളിലും നല്ല രീതിയിൽ മുകളിലോട്ട് കയറി നിൽക്കുകയാണ്. പക്ഷേ സ്റ്റിൽ ഇപ്പോഴും ആ വ്യൂ ചേഞ്ച് ആവുന്ന ഒരു ഏരിയ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വ്യൂ കഴിയുന്നത് വരെയും എന്താണോ നമ്മൾ ഇന്നലത്തെ ദിവസം വൈകിട്ട് പറഞ്ഞിരുന്ന ഒരു കോൺസെപ്റ്റ് ഈ വീക്കിനെ പറ്റി, അത് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. പ്രത്യേകിച്ച് ക്യാൻഡിൽ മാറുന്നതിനനുസരിച്ച് മാറ്റി പറയുന്ന പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീക്കിൽ കംപ്ലീറ്റ്ലി ഞാൻ ഉദ്ദേശിക്കുന്ന സംഭവങ്ങൾ അതൊക്കെ തന്നെയാണ്. അപ്പം അത് തന്നെ വീണ്ടും ഒന്നുകൂടെ ഒരുപാട് ആവർത്തിച്ച് പറയുന്നില്ല, എന്നാലും അതിനകത്ത് കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് പറയാം. പിന്നെ നാളെയും ട്രേഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടെക്നിക്സും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. മെയിനായിട്ട് ഈ ആഴ്ച പൊതുവേ ഈസി ആഴ്ചയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു വീക്ക്ലി ഓപ്ഷൻസിൽ അങ്ങ് നോക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്റർ. സാധാരണഗതിയിൽ ഞാൻ ഇൻട്രാഡേ പറ്റി മാത്രം സംസാരിക്കുന്ന ആളാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൺസിഡർ ചെയ്യാവുന്നതാണ്. സി ഓക്കെ. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ഈ ഒരു വീഡിയോ മാത്രം അല്ലെങ്കിൽ ഈ ഒരു ഷോ മാത്രം കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളതറിയാൻ വേണ്ടി പറയാം. കുറേ പേരല്ലാതെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചതുകൊണ്ട് പറയുക. സി ആക്ച്വലി ഞാനിപ്പോൾ ഈ അനാലിസിസ് പ്രോഗ്രാം മാത്രമല്ല ചെയ്യുന്നത്. അതായത് ഇങ്ങനെ ഒരു പരിപാടി ലോഞ്ച് ചെയ്തത് ഒരു സ്ട്രക്ചറായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റേതായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രേക്ക് വരുന്നുണ്ടെന്ന് എനിക്കറിയാം. ആക്ച്വലി മനസ്സിലാക്കുക, ഇതൊരു സ്റ്റോക്ക് മാർക്കറ്റ് ചാനലാണ്. ഈ ചാനലിൻ്റെ പേര് the secret pivot എന്നാണ്. ഇതൊരു സ്റ്റോക്ക് മാർക്കറ്റ് ചാനലാണ്. സോ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പഠിച്ച് നിങ്ങൾക്ക് തിയറിറ്റിക്കലി പഠിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഞാനിവിടെ വർക്ക്ഷോപ്പിൻ്റെ നമ്പറായിരിക്കും ഈ വീഡിയോ കാണുമ്പോഴെല്ലാം നിങ്ങൾ താഴെ കാണുന്നത്. അപ്പോൾ ഞാൻ പെയ്ഡ് കോഴ്സസ് മാത്രമേ എടുക്കുന്നുള്ളൂ, അല്ലെ പെയ്ഡ് കോഴ്സാണോ ഞാൻ എടുക്കുന്നത്? അങ്ങനെയൊന്നും അല്ല കേട്ടോ. പെയ്ഡ് കോഴ്സിൽ ഞാൻ പഠിപ്പിക്കുന്നത് ഞാൻ ട്രേഡ് ചെയ്യുന്ന രീതിയും പിന്നുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യുന്ന പ്രോസസ്സും മാത്രമാണ്. ലൈഫ് ലോങ് അങ്ങനെ ഒരു പരിപാടിയാണ്. അല്ലാതെ അങ്ങനെ മാത്രമേ ഞാൻ പറഞ്ഞു തരത്തുള്ളൂന്നില്ല. ഓൾറെഡി ഞാൻ വളരെ വൃത്തിയായിട്ട് ഏതൊരു മലയാളിക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പോയി പ്ലേലിസ്റ്റൊക്കെ ചെക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഓക്കെ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഒന്നുകൂടെ തട്ടിക്കുടഞ്ഞെടുക്കുന്നു. വേറൊരു കാര്യങ്ങളൂടെ ഒന്ന് കുറച്ച് കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് എൻ്റെ തലയിലോട്ടൊന്ന് പറഞ്ഞു തരാനാണ്. ബാങ്ക് നിഫ്റ്റിയിൽ ഫോക്കസ് ചെയ്യുന്നില്ല, നിഫ്റ്റിയിലായിരിക്കും ഈ ആഴ്ച focus. So let's jump to the chart.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് Nifty യുടെ ദാണ്ട് വൺ ഡേ ചാർട്ടിലോട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞതാണ്. പിന്നെ ആദ്യം ടെലഗ്രാം എടുക്കാം. ടെലഗ്രാമിൽ ഞാൻ ദാണ്ട് ഇവിടെ ഞാൻ ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് ദാണ്ട് നമ്മളിത് ഷോ കാണിക്കാനോ കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഷോ കാണിക്കാനാണെങ്കിൽ നമ്മൾ ലക്ഷങ്ങളുടെയൊക്കെ പ്രോഫിറ്റ് അല്ലേ എടുത്തുള്ളൂ. ഇവിടെ നോക്കേ, നമ്മളെ സാധാരണക്കാർ വളരെ ചെറിയ ക്യാപിറ്റൽ കൊണ്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ ഡെയിലി എടുക്കാൻ പറ്റുന്ന, ചിലർ വലിയ ക്യാപിറ്റൽ, എല്ലാവരും നമ്മളെ കമ്മ്യൂണിറ്റിയിലുള്ളതാണ്, നിങ്ങൾക്ക് കാണാം. ഞാൻ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് നമുക്ക് വരുന്ന സ്ക്രീൻഷോട്ട്സ് മാത്രമേ ഞങ്ങൾ ഷെയർ ചെയ്യാറുള്ളൂ. അല്ലാതെ കണ്ണി കണ്ടവരെല്ലാവരും അയക്കുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്ത് പബ്ലിക്കാക്കി ആ ഒരു ഷോ ഓഫോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല. ഓക്കെ, ഇതെല്ലാം സന്തോഷം കൊണ്ട് നമ്മൾ അയക്കുന്നുണ്ട്. നോക്കേ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. ഇതെല്ലാം നമ്മുടെ ബാച്ച് മെമ്പേഴ്സ് തന്നെ അയച്ച സംഭവങ്ങളും കാര്യങ്ങളാണ് കേട്ടോ, അല്ലാതെ വേറൊരു വകുപ്പുമല്ല. പിന്നെ വേറൊരു കാര്യം, ഇവിടെ ഞാൻ ഇട്ട സംഭവം നോക്കാനാണ് ഫസ്റ്റ്. എന്താ ഈ ഒരൊറ്റ സംഭവമാണ് ഞാൻ ഷെയർ ചെയ്തത്. ഇത് 1 അവർ ചാർട്ടാണ്. എന്നിട്ട് ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോയിന്റ്സ് എല്ലാം നിങ്ങൾക്കിവിടെ വോയിസ് ആയിട്ട് കേൾക്കാൻ പറ്റുന്നതാണ്. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ സംഭവം. അതിനെ ബേസ് ചെയ്തുള്ള വ്യൂ ആണ് ഇവിടെ ഞാൻ ഓഡിയോ എടുത്തിട്ടേക്കുന്നത്. എക്സാക്ട്ലി അതേ സംഭവം തന്നെ ഒന്നുകൂടെ ഒന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് ഒന്ന് എക്സാജറേറ്റ് ചെയ്ത് പറയുവാണെങ്കിൽ ആക്ച്വലി 1 അവർ ചാർട്ടിലാണ് നമ്മളെ Nifty ഞാനിപ്പോൾ ഈ പ്ലോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ താ നിങ്ങൾക്ക് കാണാം, വന്നു, അതിനുശേഷം റിട്ടേൺ അടിച്ചു. എഗെയിൻ നമുക്ക് ദാണ്ടെ ഒരു ഹെഡ് അടിച്ചിട്ട് ഇങ്ങനെ കയറിയിരിക്കുകയാണ്. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. സോ രണ്ട് സാധ്യതകളാണ്. ആ രണ്ട് സാധ്യതകൾ എന്താ? ഒന്ന്, 18,669-ന്റെ മുകളിൽ മാർക്കറ്റ് പോയി, എന്നിട്ട് അവിടെ ക്ലോസ് വെച്ച് സസ്റ്റെയിൻ ചെയ്ത് മാർക്കറ്റ് അവിടെ നിൽക്കുവാണെങ്കിലാണ് നമ്മൾ ഈ താഴോട്ടുള്ള വ്യൂ വീണ്ടും കളയുന്നത്. അല്ലാത്ത പക്ഷം വീണ്ടും ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒരു മൂവ്മെൻ്റ് ആയിരിക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. കാര്യം എന്താ, ഡിസംബറിൽ സാധാരണഗതിയിൽ ഇന്നലെ പറഞ്ഞുകൊണ്ട് എല്ലാവരും അത് പോയി ചെക്കൗട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. കാര്യം ഞാൻ എന്താ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിസംബറിൻ്റെ അവസാനത്തെ 4 വർഷങ്ങളിലെ ഡിസംബർ മാസത്തെ ആ ഒരു മൂവ്മെൻറ്റിനെ കുറിച്ചൊക്കെ നമ്മളിവിടെ പറഞ്ഞു. ആ ഒരു PDF ഇതാണ്ട് നമ്മളിവിടെ ഷെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡിസംബർ ലാസ്റ്റ് 4 ഇയർ എന്നും പറഞ്ഞ്. ഞാൻ വേണമെങ്കിൽ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കാണിക്കാം. അപ്പോൾ അതാ നിങ്ങൾക്ക് ഓരോ വർഷത്തിലും നടന്ന ഡിസംബർ മാസത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ അറിയാൻ പറ്റും. വൺ ഡേ ക്യാൻഡിലിൻ്റെ കാര്യങ്ങളാണ് ഈ പറയുന്നതെല്ലാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പോയി ചെക്കൗട്ട് ചെയ്യാം. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കേസാണ്. അപ്പോൾ അങ്ങനെ ചെക്കൗട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും നമ്മൾ ഈ ഒരു ഇറക്കം കൂടെ അല്ലെങ്കിൽ നല്ലൊരു ഇറക്കം കൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എപ്പോഴും ഡിസംബർ മാസത്തിൽ സാധാരണ ഏത് ട്രെൻഡിലോട്ടാണോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ട്രെൻഡിലോട്ട് ഒരു സെക്കൻഡ് ഹാഫിൽ ഒരു പോകാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. അതപ്പം നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളത് ഇത് ക്ലോസ് ചെയ്തിട്ട്, അതായത് 18,669-ന്റെ മുകളിൽ ക്ലോസ് വെച്ചിട്ട് റിവേഴ്സ് ആവുകയാണെങ്കിൽ പ്രൈസ് ആക്ഷൻ പ്രകാരം നിങ്ങളൊന്ന് നോക്കേ, ആ lower high lower low lower high lower low അടിച്ചുകൊണ്ട് വന്നിട്ട് തൊട്ട് മുമ്പത്തെ ലോവർ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു ട്രെൻഡ് ചേഞ്ച് വേണമെങ്കിൽ പറയാമല്ലോ. അല്ലാത്ത പക്ഷം ഇവിടത്തേട്ട് വീണ്ടും റിവേഴ്സ് ആവുകയാണെങ്കിൽ നമുക്കൊരു ഹെഡ് ആൻഡ് ഷോൾഡർ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഫോക്കസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഒരു ലോങ് ടേം വ്യൂവിലേക്ക് വേണ്ടി നമ്മളിങ്ങനെ പറഞ്ഞു തരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഈ ഒരു വ്യൂ എല്ലാം ഇതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വ്യൂവും കാര്യങ്ങളും ചേഞ്ച് ആവത്തുള്ളൂ. അല്ലാത്ത പക്ഷം ദാണ്ടേ വീക്കിലിയിലുള്ള കാര്യം, മന്ത്ലിയിലെ കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. വീക്കിലിയിലെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കേ, വീക്കിലിയിൽ കണ്ടിന്യൂസ് ആയിട്ട് അപ് ട്രെൻഡായിട്ട് വന്നുകൊണ്ടിരുന്ന സാധനം അല്ലെങ്കിൽ അസെൻഡിങ് CPR ആയിട്ട് വന്നുകൊണ്ടിരുന്ന സാധനം ഇപ്പോൾ നമുക്കൊരു ഡിസെൻഡിങ് CPR നമുക്ക് ഫോം ആയിരിക്കുകയാണ്. ഇങ്ങനെ വന്നിട്ട് ഒരെണ്ണം താഴെ ഫോം ആയിട്ടുണ്ട്. എന്നിട്ട് ക്യാൻഡിലും ഇന്നലത്തെ ദിവസം ഫസ്റ്റ് 1 അവർ അതിന് താഴെ തന്നെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മാർക്കറ്റൊന്നും കയറിപ്പോയാലും എന്തായാലും തിരിച്ച് ഈ ആഴ്ച ഒന്ന് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അതിന് നമുക്കാകെ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത് ഈ ഒരു നാരോ CPR ആണ്. നാരോ CPR എന്ന് പറഞ്ഞാൽ പൊതുവെ ട്രെൻഡിങ് വീക്ക് ആയിരിക്കുമല്ലോ. അങ്ങനെ ഒരു വീക്ക് ട്രെൻഡിങ് ആവണമെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് ക്ലോസ് വെച്ചാൽ ഓക്കെ, നമുക്ക് നമ്മുടെ വ്യൂ മാറ്റാം. അല്ലാത്ത പക്ഷം അതിൽ തന്നെ നമ്മൾ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കും. എൻ്റെ ഒരു വ്യൂ അങ്ങനെയാണ്. അപ്പോൾ കുറച്ചുകൂടെ മുകളിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ അവിടുന്ന് ഒരു ഔട്ട് ഓഫ് the മണിയിൽ സെല് ചെയ്യത്തുള്ളൂ. ഇന്നെന്തായാലും സെല്ല് ചെയ്തിട്ടുണ്ട്, ഔട്ട് ഓഫ് the മണിയിൽ നമ്മൾ സെല്ല് ചെയ്യത്തുള്ളൂ. ഇന്നലെ നമ്മൾ പറഞ്ഞ കേസാണ്, നമ്മുടെ ഓവറോൾ വ്യൂ അതാണെന്നുള്ള കാര്യം. പിന്നെ ഇന്ന് ലൈവ് മാർക്കറ്റിൽ നമ്മൾ പറഞ്ഞതാണ്, അതായത് ഇതാണ്ട് ഇതിപ്പോൾ ബാങ്ക് Nifty എടുത്ത് വെച്ചിരിക്കുന്നത്, Nifty എടുക്കാം. അപ്പോൾ Nifty യെ സംബന്ധിച്ചിടത്തോളം അത് ഇങ്ങനെ കയറി കയറി പോകുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു ഇത് കയറി അങ്ങ് പോകത്തില്ല, കയറി കഴിഞ്ഞാലും ഒന്ന് ഇറങ്ങി വരും, ആ ഒരു സെറ്റപ്പാണ്. എന്നിട്ട് ഈ ഒരു അവസാനത്തെ റാലി ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തൊരു സംഭവമല്ല. അത് പിന്നെ ഇന്ന് ഫിൻ Nifty യുടെ എക്സ്പയറിയും കൂടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയൊരു കളിയും കൂടെ ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് നമുക്ക് പൊതുവേ ഉള്ളൊരു സെറ്റപ്പും കാര്യങ്ങളും നമ്മുടെ ഒരു ലോങ് ടേം വ്യൂ ആയിട്ട് നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് ആ ഒരു സെറ്റപ്പിൽ തന്നെയാണ്. വ്യൂ ചേഞ്ച് ആവുന്ന സ്ഥലമെല്ലാം ഓൾറെഡി മാർക്ക് ചെയ്തിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എഗെയിൻ ഇനി നാളത്തേക്കുള്ളൊരു ഇൻട്രാഡേ വ്യൂവിലോട്ട് പോകുവാണെങ്കിൽ എന്താണ്, ഇപ്പോൾ ഇങ്ങനെ ഫോമായിട്ട് നിൽക്കുകയാണ്, മാർക്കറ്റ് മുകളിലോട്ട് ഫോമായിട്ട് നിൽക്കുകയാണ്. ഇതാണ് വാല്യൂ ഏരിയ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് വാല്യൂ ഏരിയ. ഓൾമോസ്റ്റ് ഇവിടെ തന്നെ ആയിരിക്കും നാളത്തെ CPR. അപ്പോൾ എഗെയിൻ നാളത്തെ CPRന് മുകളിൽ ഓപ്പൺ ആവുകയാണെങ്കിൽ സെൻറ്റിമെൻറ്റ്സ് ഉറപ്പായിട്ടും നമ്മളെ 16,600 ഈ ഒരു 90-ൻ്റെ ഇവിടെ റെസ്പെക്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള റെസ്പെക്റ്റ് ചെയ്യുമെന്നാണ് എൻ്റെ ഇപ്പോഴും പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. അതിന് വേറൊരു കാരണവും കൂടെ ഉണ്ട്. ഇതാണ്ടേ ഞാൻ നിങ്ങൾക്ക് ഇൻട്രാഡേ OI കാണിച്ച്, അല്ല ഓവറോൾ OI നമുക്ക് കാണിച്ചു തരാം. ഇതാണ്ടേ OI, overall OI എന്ന് പറഞ്ഞാൽ Nifty യെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നോക്കേ, ഇപ്പം ബുള്ളിഷായിട്ടാണ് ലാസ്റ്റ് ക്ലോസ് ആയതെല്ലാം ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നിങ്ങൾ ഇപ്പോഴും ഓവറോൾ വീക്കിലിയിലെ കാര്യങ്ങൾ കണ്ടാൽ ഞെട്ടും. 18,700 അത്യാവശ്യം നല്ല രീതിയിലുള്ള കോൾ ഓപ്ഷൻ ബിൽഡപ്പ് ഉണ്ട്. അതുപോലെ ഇൻ the മണിയിലും, അതായത് Nifty ഇപ്പം നിൽക്കുന്നത് തന്നെ 18,608-ലാണ്. അപ്പോൾ അറ്റ് the മണി എന്ന് വേണമെങ്കിൽ പറയാം. അറ്റ് the മണിയിലും അത്യാവശ്യം നല്ല കോൾ ഓപ്ഷൻ ഇൻട്രസ്റ്റോടെ തന്നെയാണ് നിൽക്കുന്നത്. ഒന്നെങ്കിൽ നാളെ വീണ്ടും ഗ്യാപ്പ് അപ്പായിട്ട് അവിടുന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഈ പറയുന്ന കോൾ സെല്ലേഴ്സ് എല്ലാവരും അൺവൈൻഡ് ചെയ്യും. അൺവൈൻഡ് ചെയ്യുമ്പോഴത്തേക്ക് മാർക്കറ്റ് മുകളിലോട്ട് വീണ്ടും ഒരു റാലി നടക്കും. അല്ലാത്ത പക്ഷം ഇവരെ ക്വാണ്ടിറ്റി കൂട്ടുതലോ ആവറേജ് അടക്കുവാണെങ്കിലോ അല്ലെങ്കിൽ മാർക്കറ്റ് ചെറിയൊരു ഗ്യാപ്പ് ഡൗണോ വന്നാൽ ഇവരെല്ലാവരും പേടിച്ച് അൺവൈൻഡ് ചെയ്യും. അപ്പോൾ താഴോട്ടൊരു മൂവ്മെൻറ്റ് നടക്കാനുള്ള സാധ്യതയുണ്ട്. Because at the മണിയിലും in the മണിയിലുമായിട്ട് നല്ല രീതിയിൽ കോൾ ഓപ്ഷൻ ബിൽഡപ്പ് നമുക്ക് നിൽപ്പുണ്ട്. അത് നല്ലൊരു സൂചനയാണ്. എക്സാക്ട്ലി അതേ കാര്യം ഞാൻ ബാങ്ക് Nifty യിൽ നോക്കി. ബാങ്ക് Nifty യിൽ നമുക്കിനെ വലിയ പ്രതീക്ഷ വയ്ക്കാൻ പറ്റില്ല. കാര്യം എന്തുകൊണ്ടാണ്? അത് ഓൾ ടൈം ഹൈ അടിച്ചടിച്ചടിച്ചടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കൊരു ട്രെൻഡ് ഫോമായി തന്നിട്ടില്ല, ഒരു ചാനലിൻ്റെ അകത്താണെന്നേ ഉള്ളൂ. ഇതാണ്ടേ ഓവറോൾ വീക്കിലിലെ കാര്യം നോക്കുകയാണെങ്കിൽ banknifty യും നമുക്ക് അറ്റ് the മണിയിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള കോൾ ഓപ്ഷൻ ബിൽഡപ്പും കാര്യങ്ങളായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല സൂചനയാണ്. ഈ വീക്കിലിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നല്ല സൂചനയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വീക്കിൽ പൊതുവേ ആദ്യമേ നമുക്ക് നല്ലൊരു വ്യൂ അങ്ങ് തന്നു കഴിഞ്ഞാൽ അതങ്ങ് എടുക്കുന്നതല്ലേ നല്ലത്. പിന്നെ ഈ വീക്കിൽ അത്യാവശ്യം ഈ GDPയുടെ ആയാലും ബാക്കിയുള്ള നമ്മുടെ കുറേ ഡേറ്റാസ് വരുന്നത്, ഇവൻ്റ് അങ്ങനെയൊക്കെ പരിപാടികളുണ്ട്. പക്ഷേ ചാർട്ടിൽ അത്തരത്തിലുള്ള ഭീകര മൂവ്മെൻറ്റ് ഈ സെക്കൻഡ് വരെയും കാണിച്ചിട്ടില്ല. അങ്ങനെ കാണിക്കുന്ന സമയത്ത് നമ്മൾ പേടിച്ചാൽ പോരെ. ഇത് പിന്നെ ബാങ്ക് നിഫ്റ്റിയിലൊക്കെ ഇന്ന് മൂവ്മെൻറ്റ് നടന്നതാ എല്ലാം ഇൻ the മണിയിലും അറ്റ് the മണിയിലും എല്ലാം നല്ല രീതിയിലുള്ള പുട്ട് ഓപ്ഷൻ ബിൽഡപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഓവറോൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വീണ്ടും കാര്യം മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ആ ഒരു സെറ്റപ്പിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിന്ന് പോകുന്നത്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ എൻ്റെ വ്യൂവിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായുള്ള വ്യൂസും കാര്യങ്ങളും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ കമൻറ്റിലൂടെ നിങ്ങൾ പുതിയ പുതിയ വ്യൂസ് പറയുമ്പോൾ അതിലൂടെ എനിക്കും കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഇനി എനിക്ക് ഒബ്ജക്ഷൻ ഉള്ള കാര്യമാണെങ്കിൽ എനിക്ക് നിങ്ങളടുത്ത് അല്ല ഞാൻ അതിനെ ഒബ്ജക്റ്റ് ചെയ്യുന്നു എന്ന് വാദിക്കാം. അങ്ങനെ ഒരു സ്ട്രോങ് ഡിസ്കഷൻസ് വരുമ്പോഴാണ് അവിടെ അവിടെ നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ പൊതുവേ സീരിയസ്ലി ഞാൻ അതിൻ്റെ ഒരു ആക്ച്വൽ സെൻസ് പറയുകയാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫായിട്ട് കുറച്ച് തിരക്കിലാണ്. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും എപ്പോഴും പറഞ്ഞ് ചളുപ്പാക്കുന്നില്ല. ഞാൻ ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് കുറച്ച് തിരക്കിൽ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ലൈവ് ആവാൻ പറ്റാത്തത്. പക്ഷേ എഗെയിൻ എഗെയിൻ നമ്മൾ ഈ ഷോയും കാര്യങ്ങളും എല്ലാത്തിനും ഒരു ബ്രേക്ക് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എൻ്റെ എന്തോ മടി കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനെന്തോ ഈ പെയ്ഡ് കോഴ്സിൽ കൂടുതൽ അങ്ങനെയൊക്കെ ഓരോ ഫോക്കസ് നിങ്ങൾക്ക് വരും. ഓഫ് കോഴ്സ് അങ്ങനെ ഒരിക്കലും ഇല്ല, എല്ലാവരും ഞാൻ ഒരുപോലെ തന്നെയാണ് കാണുന്നത്. പക്ഷേ നമ്മളെ വിശ്വസിച്ച് വന്നവരെ ഉറപ്പായിട്ട് നമ്മൾ സേവ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി അവർക്കുള്ള കാര്യങ്ങൾ കുറച്ച് സെറ്റാക്കി ഇട്ടിട്ടൊക്കെ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തുള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഓക്കെ, പിന്നെ ഓക്കെ അതിപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് ഷെയർ ചെയ്തതാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രോങ് അനാലിസിസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയാം. പിന്നെ ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് ഞാൻ കാണിച്ചില്ലല്ലേ. banknifty യുടെ ചാർട്ടിൽ ഇൻട്രാഡേയിൽ ഞാൻ ഒന്നുകൂടെ പറയാം. ദാണ്ട് ഇന്നത്തെ ദിവസത്തെ നമുക്കൊരു നാരോ CPR അല്ല ഒരു വെർജിൻ CPR ഉണ്ട്. പിന്നെ ഈ പറയുന്ന ഗ്രീൻ ഏരിയ എന്ന് പറഞ്ഞാൽ ഇതിനിടയിൽ വെച്ച് ഒരിക്കലും ട്രേഡ് എടുക്കാൻ പാടില്ല. ഒന്നെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്ത് ക്രോസ് ആകുമ്പോൾ താഴോട്ട് വരിക, അല്ലാത്ത പക്ഷം ഇവിടെ വെച്ച് നമ്മളിപ്പോൾ ഒരു ബൈ കോൾ എടുക്കുകയാണ്, I mean by അല്ല, മുകളിലോട്ട് ഒരു ബുള്ളിഷ് വ്യൂവിനുള്ള എൻട്രി എടുക്കുകയാണെങ്കിൽ വീണ്ടും ഇവിടെ ഒന്ന് വരുമ്പോഴത്തേക്ക് ഇവിടെ വെച്ച് 50% മാത്രം ആഡ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് ബോർഡറിൽ വരുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് ഇതിൻ്റെ താഴെ ക്ലോസ് വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് കുറവായിരിക്കും, നമുക്ക് അത്രയും ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, അല്ലാതെ ഇതിൻ്റെ ഒരു ബോർഡറിൽ വെച്ച് ട്രേഡ് എടുത്താൽ പണി കിട്ടും. കാര്യം അതൊന്ന് ഞാൻ സൂം ഔട്ട് ചെയ്ത് കാണിക്കാം. ആ പോയിന്റ് എന്ന് പറഞ്ഞാൽ ദാ ഒരു കൺസോൾഡേറ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അതായത് ആ കൺസോൾട്ടേഷൻ ഏരിയ കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ Nifty യിൽ ഒരു അപ് മൂവ്മെൻറ്റ് നടന്നു. എഗെയിൻ അവിടെ വന്ന് വീണ്ടും ദാ ഇങ്ങനെ ഒരു കൺസോൾട്ടേഷൻ നടത്തിയിട്ട് ഇത് മുകളിലോട്ട് പോയി, വീണ്ടും ആ പോയിന്റ് എത്തിയിട്ട് മുകളിലോട്ട് പോയി. അപ്പോൾ അതിനെ നല്ല രീതിയിൽ മാനിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു റേഞ്ചിലാണ് പ്രാധാന്യം കൊടുക്കുന്നുള്ളത്, ഒരിക്കലും അതിൻ്റെ അപ്പറിനും ലോവറിനും മാത്രമല്ല. പിന്നെ പ്രത്യേകിച്ച് വേറെ ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. വാല്യൂ ഏരിയ ഇതാണ്, CPR നാളെ ഇവിടാണ്, മണി സോൺ ഇവിടാണ്. കാര്യം ഏറ്റവും കൂടുതൽ ടൈം ഇന്ന് മാർക്കറ്റ് അവിടെയാണ് നിന്നത്. പിന്നെ ഈ പറയുന്ന പോയിന്റൊക്കെ ഓൾറെഡി നമ്മൾ ടെലഗ്രാമിൽ ലൈവ് സമയത്ത് ഷെയർ ചെയ്തു. പിന്നെ അതിൻ്റെ റീസൺ ഞാൻ ദാ ഇപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് വരച്ച് കാണിച്ച് ഇങ്ങനെയും പറഞ്ഞു തന്നു, എല്ലാ രീതിയിലും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബാങ്ക് നിഫ്റ്റിയിലെ കേസ് എന്ന് പറഞ്ഞാൽ ഓക്കെ, ബാങ്ക് Nifty യിലും വളരെ നാരോ ആയിട്ടുള്ള കൺസോൾട്ടേഷനും കാര്യങ്ങളും ആയിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കാം. അതേ സ്ഥലത്ത് തന്നെ ആയിരിക്കും നാളെ CPR മണി സോണും എല്ലാം വരുന്നത്. അപ്പോൾ നാളെയും കൺസിഡർ ചെയ്യേണ്ടുള്ള എന്താണ്, ബാങ്ക് Nifty യുടെ നാളത്തെ ഓപ്പണിംഗ് ഒരു ഘടകമാണ്. അപ്പോൾ ഓപ്പണിംഗ് എവിടെ ആയാലും ഈ പറയുന്ന ഒരു ഗ്രേയിഷ് ഏരിയയിലെ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം നിങ്ങൾ ഇങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നോക്കി ആ ഒരു ഏരിയയിൽ കിടന്ന് മാർക്കറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ മുകളിൽ ഓപ്പണായി, പ്രീവിയസ് ഡേ ആയിട്ട് മുകളിൽ ഓപ്പണായി നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ വന്നപ്പോൾ മാർക്കറ്റ് അത്യാവശ്യം മുകളിലോട്ട് നമുക്ക് റാലിയും തന്നിട്ടുണ്ട്. സോ ആ ഒരു പോയിന്റ് അത്യാവശ്യം നല്ലൊരു പോയിന്റാണ്. പിന്നെ താഴോട്ട് വെർജിൻ CPR ഉണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത് പ്രകാരം ഒന്ന് നോക്കുക. പിന്നെ ഇൻട്രാഡേയിലെ OI മസ്റ്റായിട്ട് നിങ്ങൾ ഒന്ന് ക്ലബ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യം. ഞാൻ എൻ്റെ വ്യൂവിൽ നിന്ന് ചേഞ്ച് ആയെങ്കിലല്ലേ ഓരോ കാര്യങ്ങൾ മാറ്റി മാറ്റി പറയേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോഴും സ്റ്റിൽ ഞാൻ ഇന്നലെ പറഞ്ഞ അതേ വ്യൂവിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ അത്തരത്തിലുള്ളൊരു വീക്കായിട്ട് തന്നെയാണ് ഇത് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. സോറി, ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. പിന്നെ നിങ്ങളുടെ സ്റ്റോക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല. നിങ്ങൾക്ക് നാളെ നോക്കാൻ പറ്റുന്ന ഒരു 5-6 സ്റ്റോക്സ് ഉണ്ട്. അതിൻ്റെ എല്ലാം ഹൈയും ലോയും നിങ്ങളങ്ങ് നോക്കിയിരുന്നാൽ മതി. ഇന്നത്തെ ദിവസത്തെ ഹൈയും ഇന്നത്തെ ദിവസത്തെ ലോയും മാത്രം കൺസിഡർ ചെയ്തിട്ട് അതിലെവിടെയെങ്കിലും ഒരു breakout നടക്കുന്നുണ്ട്, Nifty യും നാളെ അതേ സൈഡിലോട്ട് ഒരു റാലി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കൺസിഡർ ചെയ്യാവുന്നതാണ്. ആ എടുക്കുന്ന പർട്ടിക്കുലർ സ്റ്റോക്കിൻ്റെ ഇൻഡിസസും കൂടെ നോക്കുന്നത് നല്ലതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ബാങ്കിങ് സ്റ്റോക്കാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ Nifty ബാങ്ക് ഒന്ന് കൺസിഡർ ചെയ്യുക. ഒരു ഫാർമ സ്റ്റോക്കാണ് എടുക്കുന്നതെങ്കിൽ Nifty ഫാർമയും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഒരു 6 സ്റ്റോക്ക് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് വിപ്രോ, 2 ICICI bank, 3 doctor Reddy, 4 Zydus, 5 Hindustan Unilever, 6 കോൽപാൽ. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ ഇതിനകത്ത് കൂടുതലും Nifty ഫാർമയിൽ വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതൊന്ന് കൺസിഡർ ചെയ്തിട്ട് അതിനനുസരിച്ച് എടുക്കാം. Wipro, ICICI bank, doctor Reddy, Zydus, Zydus life എന്നാണ് അതിൻ്റെ സിമ്പൽ എന്ന് പറയുന്നത്, ഹിന്ദുസ്ഥാൻ യൂണിലിവർ, കോൽപാൽ. ഓക്കെ, ഇത്രയും സംഭവമാണ് ഇതിൻ്റെ ഇന്നത്തെ ഹൈയും ലോയും നിങ്ങൾക്ക് കൺസിഡർ ചെയ്തിട്ട് Nifty യുടെ ട്രെൻഡുമായിട്ട് ക്ലബ് ചെയ്ത് ട്രേഡ് എടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എൻ്റെ ഓരോ വ്യൂ ആണ്. നിങ്ങൾ നിങ്ങളുടേതായുള്ള അനാലിസിസ് നടത്തുക. ഒരിക്കലും ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ ആയിട്ടൊന്നും ഒരിക്കലും എടുക്കരുത്. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എഗെയിൻ ഒന്നുകൂടെ നന്ദി പറഞ്ഞ് നിർത്തിയാണ്. നന്ദി, നമസ്കാരം.